300-ലേറെ സിനിമകളിൽ വേഷമിട്ട നടൻ അന്തരിച്ചു. ബോക്സർ മേരി കോമിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത മേരി കോം എന്ന ചിത്രത്തിൽ മേരി കോമിൻ്റെ പരിശീലകനായി വേഷമിട്ട സുനിൽ ഥാപ്പയാണ് അന്തരിച്ചത്. 68 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. 40 വർഷം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. കൂടുതലും നേപ്പാളി സിനിമകളിലാണ് അഭിനയിച്ചത്. 300-ലേറെ സിനിമകളിൽ പ്രവർത്തിച്ചു. മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ അഭിനയത്തിൽ സജീവമായിരുന്നു. വെള്ളിയാഴ്ച കാഠ്മണ്ഡുവിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 68 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.